ഏറ്റെടുത്തിരിക്കുന്ന സിനിമകൾ ചെയ്യണമെന്ന ആഗ്രഹമാണോ സഹമന്ത്രി സ്ഥാനമായി പോയതിന്റെ നീരസമാണോ suresh gopi പങ്കുവയ്ക്കുന്നത്?
എന്റെ ജയ്സ ഹോ.
പുത്തരിയിലെ കല്ലുകടിയായ ഈ വിവാദത്തിൽ bjp പിയുടെ ഗ്രൂപ്പ് രാഷ്ട്രീയവും ഒരു കാരണമാണെന്നാണ് കേൾവി.
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
നിന്റെ ഈ കുത്തിത്തിരിപ്പും കുന്തളിച്ച കച്ചവടമൊക്കെ എനിക്ക് പിടിച്ച്.
കാര്യം എന്ന് വെച്ചാൽ എനിക്കതിൽ ആ രീതിയിലൊരു പ്രശ്നമായി തോന്നിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഇലക്ഷൻ്റെ റിസൾട്ടൊക്കെ വരുന്നതിന് മുമ്പ്, ഈ കാൻഡിഡേറ്റായിട്ട് അദ്ദേഹത്തെ തീരുമാനിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്, എൻ്റെ വളരെ അടുത്ത ഫ്രണ്ട്, എന്നോട് നേരിട്ട് പറഞ്ഞവരെ തന്നെ എഴുതിക്കോളൂ നിങ്ങൾ. അദ്ദേഹത്തെ പറഞ്ഞത് എനിക്കത് മോഡി അദ്ദേഹത്തോട് പറഞ്ഞത് ജയിച്ചാലും തോറ്റാലും മന്ത്രിസഭയിൽ ജോയിൻ ചെയ്യണമെന്നാണ്. അപ്പോൾ suresh gopi പറഞ്ഞതെന്ന് വെച്ചാൽ പറ്റില്ല, കാരണം ഇത്രയും സിനിമകളുണ്ട്, രണ്ടര വർഷം സമയം എനിക്ക് തരണം, ജയിച്ചാലും തോറ്റാലും രണ്ടര വർഷത്തെ സമയം എനിക്ക് തരണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ
ഇപ്പൊ മനസ്സിലായോ? ഏ നിനക്ക് മനസ്സിലായോന്ന്?
അദ്ദേഹം അത് പിന്നെ മീഡിയയിലും പറയണ്ടേ, രണ്ടര വർഷത്തെ ടൈം. അപ്പം അദ്ദേഹം ജയിച്ചു. ജയിച്ചു കഴിഞ്ഞതിന് ശേഷം എന്ന് വെച്ചാൽ ആദ്യം ഡൽഹി പോയ സമയത്ത് മന്ത്രിസഭയിൽ ജോയിൻ ചെയ്യാൻ പറഞ്ഞു. പക്ഷേ അദ്ദേഹം കൺവിൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവസാനം സൗത്ത് ഇന്ത്യയിലെ കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്ത സമയത്ത് കേരളത്തിൽ അദ്ദേഹത്തിന് മോഡി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ തന്നെ എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യമാണ് കേരളത്തിലെ ബലിദാനികളും കേരളത്തിൽ നേടിയ വിജയം. അദ്ദേഹം വളരെ ഇമ്പോർട്ടൻസ് അതിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചർച്ചയിൽ സുരേഷ് ഗോപിയുടെ പേര് എന്നാൽ suresh gopi പറഞ്ഞ ഈ ഒരു കാര്യം മനസ്സിലുണ്ട്. ശരിയാണ്, കമ്മിറ്റഡ് ആയിട്ടുള്ള സിനിമകൾ അഞ്ചെണ്ണം കിടക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന ഒറ്റക്കൊമ്പൻ മറ്റേ ഷൂട്ട് റീഷൂട്ട് ചെയ്ത് തുടങ്ങി തോന്നുന്നു, അതിൻ്റെ ഷൂട്ട് തുടങ്ങി തോന്നുന്നു, ഇടയ്ക്ക് മുടങ്ങിയതായിരുന്നു. അപ്പം അദ്ദേഹത്തിന് അതേ തിരക്കുണ്ട്.
പറഞ്ഞതുപോലെ സുരേഷ് ഗോപിക്ക് സിനിമകൾ കമ്മിറ്റ് ചെയ്ത സിനിമകൾ തീർക്കണം. ഇപ്പൊ മന്ത്രിയാകാനുള്ള ബുദ്ധിമുട്ടാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നതെങ്കിൽ അത് വകവെച്ചു കൊടുക്കാമായിരുന്നു. അപ്പൊ താങ്കൾ പറഞ്ഞതുപോലെ സൗത്ത് ഇന്ത്യയിലെ പ്രത്യേക സാഹചര്യം പരിഗണിച്ച് bjp അത് അനുവദിച്ചു കൊടുക്കുന്നില്ല, suresh gopi മന്ത്രിയാകട്ടെ എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ സുരേഷ് ഗോപിയെ മന്ത്രിയാക്കാൻ തീരുമാനിക്കുമ്പോൾ അൻപത്തിയൊന്നാമനാണോ ആക്കേണ്ടത്? അദ്ദേഹത്തിന്
അനിയാ, ഞാൻ പുകഴ്ത്തി പറയാന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് പറയുക, ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.
മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
അങ്ങനെ പ്രധാനപ്പെട്ട ഒരു സ്വതന്ത്ര പദവിയോ അതല്ലെങ്കിൽ ഇത് കെ വി തോമസ് അല്ലല്ലോ, സ്വതന്ത്ര പദവിയോ അല്ലെങ്കിൽ ക്യാബിനറ്റ് മിനിസ്റ്ററായിട്ട്, ഇവിടെ പലരും ക്യാബിനറ്റ് മിനിസ്റ്റർ ആയിട്ടുണ്ട്, സ്വന്തം പദവി ഉണ്ടായിട്ടുണ്ട്, പ്രത്യേകിച്ച് ഒന്നും ഡെലിവർ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള suresh gopi ആ ഒരു പദവിയിൽ വരുമ്പോൾ അത്രയും ആളുകൾ പ്രതീക്ഷിക്കും. അപ്പോൾ അതിനത്ര ഉയരാൻ പറ്റുന്ന ഒരു സാഹചര്യം വരുന്നവരെ അദ്ദേഹത്തിന് ഇപ്പം സിനിമയും ചെയ്യാം എന്ന സഹമന്ത്രിയായിരിക്കുകയും ചെയ്യാന്നുള്ള പൊസിഷൻ.
അത് കുറച്ച് ലോജിക്കുള്ള കാര്യമാണ്.
എന്താണ് ഒത്തില്ല, ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഇതുവരെ ഒരു സീറ്റ് ലഭിക്കാത്ത, ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ bjp പിക്ക് ഒരിക്കലും ഒരു സീറ്റ് ലഭിക്കാത്ത കേരളത്തിൽ നിന്ന് ഒരു സീറ്റ് ജയിക്കുമ്പോൾ ഒരു ക്യാബിനറ്റ് പുറത്ത് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന കാര്യമല്ലേ? അതെന്തുകൊണ്ടാണ് നെഗറ്റീവായിട്ട് അങ്ങേക്ക് തോന്നുന്നത്? suresh gopi ഒരു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം അർഹിക്കുന്നില്ല എന്നാണോ?
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച്.
അല്ല, suresh gopi പ്രധാനമന്ത്രി പദം അർഹിക്കുന്നില്ല എന്നും വേണേൽ ചോദിക്കാൻ മേലെ, എല്ലാം അർഹിക്കുന്നുണ്ട്. പക്ഷെ എന്താണ് bjp പറഞ്ഞിരുന്നത്? തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി എന്നാണ്. കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞാൽ ഉടനെ അത് സഹമന്ത്രിയാണോ ഉപമന്ത്രിയാണോ ക്യാബിനറ്റ് മന്ത്രിയാണോ സ്വതന്ത്ര ചുമതലയാണോ അതോ പ്രധാനമന്ത്രിയാണോ എന്നൊക്കെ വ്യാഖ്യാനിക്കുന്നത് ദുർവ്യാഖ്യാനം തന്നെയാണ്.
അതും കയ്യിന്ന് പോയി.
ഏതായാലും തൃശ്ശൂരിന് കേന്ദ്രമന്ത്രിയെ കൊടുക്കാമെന്ന് പറഞ്ഞു. തൃശ്ശൂർ കേന്ദ്രമന്ത്രിയെ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അത്രയും മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഇനി അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ആണ് നോക്കേണ്ടത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും സാറേ.
നമുക്ക് ഉദാഹരണമുണ്ടല്ലോ, ശ്രീ ഒ രാജഗോപാൽ. അദ്ദേഹം പ്രധാനമന്ത്രി ആയില്ലല്ലോ, അദ്ദേഹം ഉപപ്രധാനമന്ത്രി ആയില്ലല്ലോ, അദ്ദേഹം ക്യാബിനറ്റ് മന്ത്രി ആയില്ലല്ലോ. അല്ലാത്ത സമയത്ത് കേരളത്തിന്റെ റെയിൽവേ വികസനത്തിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ ആ കാര്യങ്ങളൊന്നും ആ ഇരിക്കുന്ന പൊസിഷൻ വെച്ചിട്ടല്ലല്ലോ.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഇയാൾക്ക്.
പത്ത് വകുപ്പ് ഒന്നിച്ച് കിട്ടുമെന്നൊന്നും അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാഞ്ഞിട്ടുമല്ല. എന്ന് പറഞ്ഞാൽ അത്രമാത്രം കേരളത്തിന് വേണ്ടി ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അത്രമാത്രം ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഡൽഹിയിലേക്ക് പോകുന്നത്, മന്ത്രിസഭയിലേക്ക് പോകുന്നത് എന്നാണ്.
അല്ല,
അപ്പോ എന്റെ ചോദ്യം ഇതാ,
നെഗറ്റീവിസം ഇതൊക്കെ വിടാം. സുരേഷ് ഗോപിയുടെ തന്നെ വാക്കുകൾ. സുരേഷ് ഗോപി ഇന്ന് പറഞ്ഞത് എന്താ? സുരേഷ് ഗോപി ഇന്ന് പറഞ്ഞു, എന്നെ റിലീവ് ചെയ്യുമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, റിലീവ് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത ആൾ ഇന്ന് തന്നെ റിലീവ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നത് ഞാൻ എവിടെയും കേട്ടിട്ടില്ല. അങ്ങ്
ആഞ്ജനേയ സ്വാമി
ഒ രാജഗോപാൽ റെയിൽവേ മന്ത്രിയായ കാര്യം പറഞ്ഞു. അതുപോലെ എങ്ങനെയാണ് പെർഫോം ചെയ്യുക? എന്നെ ഒന്ന് റിലീവ് ചെയ്യൂ എന്ന് പറയുന്ന ആൾ എങ്ങനെയാണ് ചെയ്യുക?
മറുപടി ഉടനെ വേണം.
ായ ഭാഷ ഉപയോഗിച്ച് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം കമ്മിറ്റഡ് ആയിട്ടുള്ള സിനിമകളുണ്ട്, ആ സിനിമകൾ ചെയ്യാനുള്ള സാവകാശം കൊടുക്കണം. അത് അത് പ്രധാനമന്ത്രിയോട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്, പാർട്ടി നേതൃത്വത്തോട് സംസാരിച്ചിട്ടുണ്ട്.
അതും ശരിയാ.
അതുകൊണ്ട് അതിനുള്ള അവസരം കൊടുക്കും, അതിനുള്ള അവസരം അദ്ദേഹം ആവശ്യപ്പെടുന്നു എന്ന് മാത്രം അർത്ഥമെടുത്താൽ മതി. അല്ലാതെ എന്നെ പുറത്താക്കൂ, എന്നെ മന്ത്രിയാക്കരുത്, ഞാൻ രാജിവെക്കുന്നു എന്നൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ലല്ലോ.
പൊളിഞ്ഞുപോയി, നടന്നില്ല.
അതെ,
ഇങ്ങനെ സൃഷ്ടിച്ച് ഭൂമിയിലേക്ക് കെട്ടിയിറക്കുമ്പോ ഒരു ലേശം മരുന്നിനെങ്കിലും ഒരൗൺസ് കോമൺ സെൻസ് തന്റെ തലയ്ക്കുള്ളിൽ സ്റ്റഫ് ചെയ്ത് വെക്കായിരുന്നില്ലേ എന്ന് പ്രാർത്ഥിച്ചു പോയതാ പരമ്പുരുഷനോട്.
അദ്ദേഹത്തിന് അതിനുള്ള സാവകാശം വേണമെന്ന് മാത്രമേ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അത് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഞാൻ പുറത്താകുന്നില്ല, ഞാൻ രാജിവെക്കുന്നില്ല, ഞാൻ മുന്നോട്ട് തന്നെ പോകും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. അതിന് ഈ ആശങ്കകൾ കലർത്തി വീണ്ടും അദ്ദേഹത്തെ മോശമാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട സമയമൊന്നുമായിട്ടില്ല.
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
കുറേശ്ശെ.
ഇവിടെ മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്തതേ ഉള്ളൂ, വകുപ്പുകൾ ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിനു മുമ്പ് തന്നെ വിധി കൽപ്പിക്കാൻ മാത്രമൊന്നും നമ്മൾ മുന്നോട്ട് പോവേണ്ട കാര്യമില്ല. അത് ദുരുപതിഷ്ഠിതമാണ്. അത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ക്ഷീരമുള്ള അകിടിൻ ചുവട്ടിൽ ചോര അന്വേഷിക്കുന്നത് പോലെ തന്നെയുള്ള നെഗറ്റീവ് കാഴ്ചപ്പാടാണ്.
ആ അത് കറക്റ്റാണ്.
ഇതല്ല വേണ്ടത്.
ശരി, ഓക്കെ.
ഞാൻ തന്നോട് എന്ത് തെറ്റ് ചെയ്തോ?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട.
അതുപോലെ പരമ്പരാഗത രാഷ്ട്രീയക്കാരുടെ ഭാഷയും ശരീരഭാഷയും ഒന്നും പെട്ടെന്ന് അദ്ദേഹത്തിന് വഴങ്ങിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടായിരിക്കുമോ അദ്ദേഹം കുറച്ചുകൂടി ഓപ്പണായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവുക? അതായത് റിലീവിങ് വേണം, എനിക്ക് സിനിമ ചെയ്യുക എന്നുള്ളത് അത്രയും അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ ഒരാൾ മന്ത്രിസ്ഥാനം ഏറ്റെടുത്ത ഉടനെ എന്നെ റിലീവ് ചെയ്യണം എന്ന് പറയില്ലല്ലോ.
എന്തൊക്കെ അറിയണവനൊക്കെ.
അല്ല, അതിന്റെ ഈ പരമ്പരാഗത രാഷ്ട്രീയക്കാരുടെ അഭിനയമുണ്ട്. സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അത് ജീവിതത്തിൽ അഭിനയിച്ച് കണ്ടിട്ടില്ല.
അത് ശരിയാ.
സാധാരണ ജനങ്ങൾക്ക് ഡ്രാമയൊക്കെ ഇഷ്ടമാണ്.
ഇങ്ങനെ ഒരു സൃഷ്ടി.
അങ്ങനെ ജീവിക്കല്ലേ, എന്തിനാണ് അഭിനയിക്കുന്നത്? രാഷ്ട്രീയക്കാരനാകുമ്പം അഭിനയിക്കേണ്ടി വരും. അച്ഛൻ മരിച്ചു ഹേ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കണോ? എനിക്ക് സുരേഷ് ഗോപിയുടെ ഏറ്റവും വലിയ ഒരു ഒരു ബഹുമാനമുള്ളത് അതുകൊണ്ടാണ്. ഏത് രാഷ്ട്രീയക്കാരൻ അത് എടുത്തു നോക്കി കഴിഞ്ഞാലും അദ്ദേഹം ബേസിക്കലി ആ രീതിയിൽ ഒരു അഭിനയ ജീവിതത്തിൽ അഭിനയിക്കുന്ന ആളല്ല. എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ ഒരിക്കലും നമ്മൾ ജീവിതത്തിൽ അഭിനയിക്കാൻ പാടില്ല. നമ്മളത് മോഡി അദ്ദേഹത്തുമായിട്ട് വല്ലാത്തൊരു ആത്മബന്ധമുണ്ട്. മോഡി വിളിച്ചു പറഞ്ഞുകൊണ്ട് മാത്രമായിരിക്കും പോയിട്ടുണ്ടാവുക. ഇവിടുന്ന് പുറപ്പെടുമ്പോൾ തന്നെ അത്ര സുഖമായിട്ടല്ല പോയിട്ടുള്ളത്.
അതേ ആളാണ്. എനിക്ക് അൻപത്തിയൊന്നാമത്തെ ആളായി മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട ആളല്ല ഞാൻ എന്ന വികാരമാണ്.
എന്നാണ് നീ നന്നാവണേ?
തോന്നുന്നില്ല. കാരണം വെച്ചാൽ അദ്ദേഹത്തെ നിർബന്ധിച്ചു എന്നുള്ള ഒരു പ്രശ്നം അദ്ദേഹത്തിനുണ്ട്. അപ്പം നിർബന്ധിച്ചതിൻ്റെ ഒരു ഒരു എന്താ ഒരു പ്രോബ്ലം ആയിട്ട് തന്നെയാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്. അപ്പൊ അതിൻ്റെ ഒരു ഭാഗമായിട്ട് അല്ലെ അദ്ദേഹത്തിന് ക്യാബിനറ്റ് വേണമെന്ന് ആഗ്രഹമുണ്ട്, അവർ സുഖമായിട്ട് കൊടുക്കും.
പിന്നല്ലാതെ
അത് ഒരു ബുദ്ധിമുട്ടുണ്ടാകും എനിക്ക് തോന്നുന്നത്. അവരുടെ പ്രൈം ടാർഗറ്റാണ് അടുത്ത ദക്ഷിണേന്ത്യ, എസ്പെഷ്യലി കേരളം ആൻഡ് തമിഴ്നാട്. അപ്പോൾ അതിന് പറ്റിയ ഒരാളെന്ന രീതി അവർ കൊടുക്കും. ഇത് ഇത് ഈ ഒരു പ്രശ്നം ഇതത് സിനിമ ചെയ്യാനുള്ളത് കൊണ്ടും ഈ പറയുന്നത്.
അത്താണ്
പക്ഷേ ഈ അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ട് മന്ത്രിസഭയിൽ പോകേണ്ടി വന്നുകൊണ്ട് ഉണ്ടായിട്ടൊരു ഇദ്ദേഹത്തെ മനസ്സിലെ പ്ലാൻ അങ്ങ് തെറ്റി. അതായത് രണ്ടര വർഷം മാറി നിന്നിട്ട് ഒരു പക്ഷേ ക്യാബിനറ്റ് പദവിയോട് ശക്തനായി വരാം, ശക്തനായ ഒരു മന്ത്രിയായിട്ട് സ്വയം എസ്റ്റാബ്ലിഷ്
ആവാൻ സാധ്യതയുണ്ട്.
റിസൾട്ട് ആത്യന്തികമായി എന്ത് സംഭവിച്ചു? നാല് ലക്ഷം വോട്ട് നേടി തൃശ്ശൂർ പോലെയുള്ള ഒരു മണ്ഡലത്തിൽ suresh gopi ജയിച്ചു. അപ്പൊ ഈ പരിഹാസങ്ങൾ അല്ലെങ്കിൽ ഈ നെഗറ്റിവിറ്റിയൊക്കെ അദ്ദേഹത്തെ സംബന്ധിച്ച് ഗുണകരമായി മാറി തെരഞ്ഞെടുപ്പിൽ. ഇനി കേന്ദ്രമന്ത്രിയായി വരികയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോവുകയാണ്. ഒരു ദേശീയ മാധ്യമത്തിൽ കണ്ടത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ bjp പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി suresh gopi ആയിരിക്കും എന്നാണ്. അപ്പോ ഈ പറഞ്ഞ നിലയിലാണ് സുരേഷ് ഗോപിയുടെ പോക്കെങ്കിൽ ഇത് എങ്ങോട്ടാണ്?
അവസരങ്ങൾ കിട്ടാനും രാഷ്ട്രീയപരമായിട്ടുള്ള സ്ഥാനമാനങ്ങൾ കിട്ടാനും വേണ്ടിയായിരുന്നു. ആദ്യം കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നിന്നു, പിന്നെ കുറച്ചുനാൾ സി പി എമ്മിന്റെ രാഷ്ട്രീയത്തോട് യോജിച്ചു, അതിനുശേഷം bjp പിയെ മാറിയത്. അതൊക്കെ അദ്ദേഹത്തിന്റെ കാര്യം. ഏതാ സത്യപ്രതിജ്ഞ ചെയ്ത് കൃത്യമായി പത്ത് പന്ത്രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും റിലീവ് ചെയ്യണു എന്ന് പറയാൻ പ്രധാനപ്പെട്ട എന്തോ കാരണം ഇതിന്റെ ഉള്ളിൽ ഉണ്ട് എന്ന് വേണം തന്നെ മനസ്സിലാക്കാൻ.
പരട്ടത്തലയിൽ ഇത്രയും കുരുട്ട് ബുദ്ധിയുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
തരത്തിൽ bjp പിയുടെ മുൻതൂക്കം ഉണ്ടാകാത്ത തരത്തിലുള്ള പ്രതിരോധ നിര ഞങ്ങൾ കെട്ടിപ്പടുക്കും. കാരണം മതനിരപേക്ഷ ജനാധിപത്യ കേരളം ശരിക്കും ആത്മാർത്ഥതയോടെ കാണിച്ച ഒരു പ്രക്രിയയല്ല ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അയ്യന്റെ മോനെ.
അങ്ങനെ അതിനെ നെഗറ്റീവാക്കി കാണാൻ ശ്രമിക്കും തോറും സംഭവിക്കാൻ പോകുന്നത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് സംഭവിച്ചതുപോലെ ആയിരിക്കും. ഇപ്പോൾ അവര് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും നോക്കൂ, സ്വന്തമായിട്ട് ജയിച്ച ഒരു എം പി സ്ഥാനവും ഡി എം കെ ദാനം കൊടുത്ത രണ്ടും കോൺഗ്രസിൽ നിന്ന് ദാനം കിട്ടിയ ഒന്നും ആകപ്പാടെ നാലെണ്ണ ഉള്ളത്. ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഈ ബാലൻ പറഞ്ഞതുപോലെ തന്നെ ഈനാമ്പച്ചിയും മരപ്പട്ടിയും ഒക്കെയായി അതിന്റെ ചിഹ്നങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ഗവൺമെന്റും ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഇവിടുത്തെ മാധ്യമങ്ങളും ചെയ്യേണ്ടത് കിട്ടിയിരിക്കുന്ന രണ്ട് മന്ത്രിമാരെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിന് എത്രമാത്രം പ്രയോജനമുണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ള തരത്തിലുള്ള കൺസ്ട്രക്റ്റീവായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ചാണ് സ്വീകരിക്കുന്നതെങ്കിൽ അത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വളരെ നല്ലതാണ്.
നീ ഇപ്പൊ പറഞ്ഞ അതിന്റെ ശരി.
എന്നാൽ കേരളത്തിലെ ജനങ്ങളെ അതിനെതിരായിട്ട് ചിന്തിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള ചർച്ചകൾ കേരളത്തിനാണ് നഷ്ടമുണ്ടാക്കുന്നത്, ബി ജെ പിക്കല്ല
ശരി
പറഞ്ഞ നേരെ.
സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെയൊക്കെ ഉരുക്കു കോട്ടകളെന്ന് പറയുന്ന കണ്ണൂരിലും കാസർഗോട്ടും കോഴിക്കോടും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ലക്ഷക്കണക്കിന് വോട്ടുകളുടെ കുറവാണ്.
ശരി
അത് അതായത് pinarayi vijayan മണ്ഡലത്തില്, ജയരാജന്മാരുടെ മണ്ഡലങ്ങളില്, ടീച്ചറിന്റെ മണ്ഡലത്തില്, ഇവിടെയൊക്കെ തന്നെ സി പി എം കൂപ്പുകുത്തുന്ന കാഴ്ച കാണുക. അത് അത് യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്.
ശരി
അതുപോലെ അൽഫോൺസ് കണ്ണന്താനം ഇടതുപക്ഷത്തു നിന്ന് വന്നു, എ പി അബ്ദുള്ളക്കുട്ടി ഇടതുപക്ഷത്തു നിന്ന് വന്നു, അമ്പാടി വിശ്വം ബി ജെ പിയിലേക്ക് വന്നു, നായനാരുടെ മന്ത്രിസഭയിലെ ധനമന്ത്രിയായിരുന്നു എന്ന് പറഞ്ഞ പോലെ അവർക്കൊക്കെ വരാമെങ്കിൽ എസ് എഫ് ഐക്കാരനായിരുന്ന സുരേഷ് ഗോപിക്കും വരാം, കോൺഗ്രസിന്റെ സഹയാത്രികനായിരുന്ന സുരേഷ് ഗോപിക്കും വരാം.
ശരി
അതായത് സി പി എമ്മിൽ പോയി, കോൺഗ്രസിൽ പോയി, എൽ ഡി എഫിൽ പോയി, യു ഡി എഫിൽ പോയി, അതൊന്നും ശരിയല്ല എന്ന് ബോധ്യമായപ്പോൾ എൻ ഡി എയിൽ ബി ജെ പിയിൽ വന്നു. അത് ജനങ്ങൾ അംഗീകരിച്ചു, വൻ വിജയവും കൊടുത്തു.
ശരി ഓക്കെ.
തിരുവനന്തപുരത്ത് ഞാൻ എപ്പോഴും പറയുന്നത്, തിരുവനന്തപുരത്ത് നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ഇവിടുത്തെ ട്രാഫിക്കാണ്. സത്യത്തിൽ നാല് ഓവർ ബ്രിഡ്ജ് ഉണ്ടാക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇപ്പോൾ suresh gopi നേരത്തെ പറഞ്ഞില്ലേ, ഈ പത്ത് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന നീതി ആയോഗ്, അതുപോലെ നഗര നഗരവികസനം എന്നൊക്കെ പറഞ്ഞ വകുപ്പുകളുണ്ട്. ഈ വകുപ്പുകൾ കിട്ടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പത്തോളം വകുപ്പുകൾ ഏതാണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. സുരേഷ് suresh gopi വെറുതൊന്നും പറയില്ല. നിങ്ങൾ
സ്വന്തമായി.
നിങ്ങൾ ഈ അദ്ദേഹം ഈ ഡാൻസ് ഒക്കെ കളിക്കുന്നത് കണ്ടിട്ട് അദ്ദേഹം മണ്ടന പൊട്ടന എന്നൊക്കെ പല പറയുണ്ടാവും. പക്ഷേ സത്യം അതല്ല, കൃത്യമായി അദ്ദേഹം പഠിക്കാറുണ്ട്. കൃത്യം പഠിച്ചിട്ടാണ് ഓരോ കാര്യം. അദ്ദേഹത്തിന്റെ സിനിമയാണെങ്കിലും രാഷ്ട്രീയത്തെ കൃത്യം അല്ല ഇപ്പല്ലേ ഇപ്പല്ലേ അല്ല ഇപ്പല്ലേ ഞാൻ ഇപ്പത്തെ കാര്യമല്ല പറഞ്ഞത്.
അല്ല, അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത് സാംസ്കാരികവും ടൂറിസവുമാണ്. അത് വെച്ചിട്ട് ഇപ്പൊ ഫ്ലൈ ഓവർ ഉണ്ടാക്കാൻ പറ്റില്ല. ആ ആ
ഇപ്പൊ ഇദ്ദേഹത്തിന് അദ്ദേഹത്തിന് പോലും താല്പര്യമില്ലാതെ ബി ജെ പി ഈ പറയുന്ന ഒരു അംഗീകാരം കൊടുത്താണ്. എന്താ വെച്ചാൽ കേരളത്തിന് കൊടുത്തൊരു അംഗീകാരം എന്ന രീതിയിൽ, അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യക്ക് അവിടെ പ്ലാനിന്റെ ഭാഗമായിട്ട്. അത് കഴിഞ്ഞിട്ട് ക്യാബിനറ്റ് മിനിസ്റ്റർ അദ്ദേഹം ആവും രണ്ടര വർഷം കഴിയുമ്പോൾ റീഷഫിൾ. അവിടെ നിന്നാണ് നിങ്ങൾ മിനിസ്റ്റർ suresh gopi അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരനായ സുരേഷ് ഗോപിയെ കാണുന്നത്.
ഇതവൻ കൊണ്ടുപോയിട്ടാ. Education education.
അന്നപ്പോൾ അദ്ദേഹം ചോദിക്കാൻ സാധ്യത, അവർ കൊടുക്കാൻ സാധ്യത ഈ ഇത്തരം വകുപ്പുകളാണ്.
അപ്പൊ ഇടവേളയ്ക്ക് ശേഷമാണ് മാസ് എൻട്രി.
ഇടവേളയ്ക്ക് ശേഷമാണ് മാസം അത് മാസം എൻട്രി. കാരണം അത് സിനിമയിൽ വന്ന അങ്ങനെ തന്നെ മനു അങ്കിൾ ആ തമാശ ക്യാരക്ടറായിട്ടല്ലേ വന്നത്, പിന്നെ വില്ലനായിട്ട് വരുന്നു, പിന്നാണ് ഈ പറയുന്ന ഏകലവ്യല്ല മാധവനായിട്ട് കമ്മീഷണറായിട്ട് ചാക്കോച്ചിയായിട്ട് വരുന്നത്. അതുപോലെ എൻട്രിയാണ്. ഇത് ജസ്റ്റ് തുടക്കമാണ്.
അത് പക്ഷേ എന്റെയും കുടുംബത്തിന്റെയും സാമ്പത്തിക ഭദ്രത അരക്കിട്ടുറപ്പിക്കാനോ അധികാര ദുർവിനിയോഗത്തിനുമല്ല, മറിച്ച് എനിക്ക് കിട്ടിയ ഈ അധികാരം ജനനന്മയ്ക്കായി വിവേകത്തോടെ ഉപയോഗിക്കാനാണ്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.